പെർസെന്റ് ഉറപ്പാണ്.
ഓക്കെ, മാറ്റം. ഉം.
തെരുവ് നായകളെ കുറിച്ച് എന്താണ് പറയുന്നത്?
ആ, എന്താണ് തെരുവുനായ നിർമ്മാർജ്ജനം?
ജനങ്ങൾക്ക് തെരുവ് നായ കാരണം കുട്ടികൾക്ക് മദ്രസയുടെ സ്കൂളിൽ അതിന് മറ്റുള്ള കാര്യത്തിന് പോകണ്ടേ?
ആ, അതിനൊരു ഭരണമാറ്റം വന്നാൽ തെരുവുനായ ശല്യം കുറയും.
അതിനെന്തിനാണ് നിയമം കുറയുമെന്നുള്ള വിശ്വാസമുണ്ട്.
ഉം.
അതുപോലെ തന്നെ ജനങ്ങൾ മാലിന്യങ്ങളെ റോട്ടുകളിലേക്ക് വലിച്ചിട്ടുണ്ട്.
വലിച്ചെറിയും. ആ
ഇന്ന് ഇതുവരായിട്ട് ഈ നിയമം ഈ ഗവൺമെന്റ് വന്നിട്ട് അതിന് ഒരു പരിഹാരം കണ്ടിട്ടില്ല.
ആ ആ
അല്ല, ജനങ്ങളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അവർ തിന്നണമല്ലാതെ അവർ സമയമാകുമ്പോൾ വല്ല അഞ്ഞൂറായിരം രൂപ പെൻഷൻ കൂട്ടി കൊടുക്കും, വല്ല റേഷൻ അരി കിറ്റായിട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ആ പക്ഷേ എല്ലാ സ്ഥലങ്ങളും ഈ വേസ്റ്റ് മാലിന്യം ഡിമ്പിൾ ചെയ്യാനുള്ള സംവിധാനം, ഹരിത കർമ്മസേന, ഇതൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടോ?
ജനങ്ങളെ കയ്യിലെടുക്കാനും ജനങ്ങളെ മെമ്മറി മാറ്റാനും ശ്രദ്ധ മാറ്റാനും മാത്രം കളിച്ചവരെയാണ്.
അപ്പൊ അത് നടന്ന് നടന്നിട്ടില്ല.
എവിടെ കൊണ്ടുവന്നു? ഞാൻ എവിടെ കൊണ്ടുവന്നെന്ന് പറയും. അത് ചൂണ്ടിക്കാണിക്കും. എവിടെയെങ്കിലും മാലിന്യങ്ങൾ അവിടെ ജനങ്ങൾ ഈ മാലിന്യങ്ങളൊക്കെ അവിടെ അവിടെ വലിച്ചു വലിച്ചിടുന്നല്ലോ.
ആ ആ അത് ജനങ്ങളുടെ കുറ്റമല്ലേ, സർക്കാരിന്റെ കുഴപ്പമാണോ?
ആണെങ്കിൽ അവർ വലിച്ചിട്ടുമ്പോ അവിടെ അവിടെ വെച്ചെങ്കിൽ ശല്യം ഉണ്ടാവില്ലല്ലോ.
ആ, ഇതിപ്പോ ഈ ഹരിത സ- സേന അവരാണെങ്കിൽ വീടുകൾ തോറും കയറി ഇറങ്ങി അവിടെ നിർമ്മാണം ചെയ്യണം.
ഇപ്പൊ സമ അല്ല, ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് മാത്രമല്ല ഇവർ അഞ്ഞൂറോ നൂറോ രൂപ പെൻഷൻ കൂട്ടി വാങ്ങി പെൻഷൻ.
ഉം, ഉം.
അതുവരെ ഇവർക്ക് പെൻഷൻ കൂടാൻ സമയമില്ലായിരുന്നു.
യെസ്. അപ്പൊ എന്തായാലും ഒരു യു ഡി എഫിന്റെ ഭരണമാണ് ആഗ്രഹിക്കുന്നത്.
വരണമെന്നാണ് ഞാൻ പറയുന്നത്.
ശരി, ഓക്കെ.
എന്നാൽ ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ള പലരും പലരും പല അഭിപ്രായവും.
ആ,
എന്നാൽ എൻ്റെ അഭിപ്രായം എൽ ഡി എഫ് തന്നെ വരണം.
ഭരണം. ആ, എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ജനങ്ങൾക്ക് വേണ്ടി ഉള്ള സർക്കാരാണ് എൽ ഡി എഫ്.
ആ, ഉം.
അത് വരണം, ആ അഭിപ്രായം എനിക്കുള്ളൂ.
അതുകൊണ്ട് എൽ ഡി എഫ് തന്നെ വരണം. ആ ആ കാരണം എന്തൊക്കെ ഒരു മാറ്റമാണ് ഇനിയും വരേണ്ടതായിട്ടുള്ളത്?
അതായത് വികസന പ്രവർത്തനങ്ങൾ അവർ വന്നാൽ വീണ്ടും ചെയ്യണം
ചെയ്യും. അപ്പൊ അതുകൊണ്ട് എൽ ഡി എഫ് തന്നെ വരണമെന്നാണ് ആഗ്രഹം.
എൻ്റെ ആഗ്രഹം തന്നെ.
ഓക്കെ.
ചില കോൺഗ്രസ് വരണമെന്നാണ് താല്പര്യം.
ഉം. എന്തുകൊണ്ടാണ്?
നാടിന് നന്മ ചെയ്യണം, നാട്ടുകാർക്ക് ഉപകാരം വേണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ആ ആ ആ ആ ആ എന്തുകൊണ്ടാണ് എൽ ഡി എഫ് ഇതുവരെ വന്നിട്ടും ഒരു നാടിനെ നന്മ ചെയ്തിട്ടില്ല എന്നാണ്?
ഇത്രയൊക്കെ ചെയ്യുന്നതിന് ഉള്ള സ്ഥാനാർത്ഥി ജയിക്കണം. ഒരുപാട് പോരായ്ക്കുറവുകളുണ്ട്.
ആ ആ
കുറവുകളുള്ളതുകൊണ്ട് ജനങ്ങൾ അത് നോക്കി വോട്ട് ചെയ്യണം.
ആ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു.
മാറ്റം ആഗ്രഹിക്കുന്നു എല്ലാവരും.
ആ, അപ്പൊ യു ഡി എഫ് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
യു ഡി എഫ് വരണമെന്ന് ആഗ്രഹിക്കുന്നു.
അത് തന്നെ വരണം.
യു ഡി എഫ് വരണം. എന്തുകൊണ്ടാണ്?
ഈ തുടർച്ചയായിട്ടുള്ള ഒരു ഭരണം മാറ്റണം.
ആ
അതുകൊണ്ടാണ് യു ഡി എഫ് ഭരണം എന്ന് പറയുന്നത്.
ആ.